ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫാത്തിമക്കുട്ടിൻ്റെ സ്കൂളിൽ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു വീടുണ്ട് കേട്ടോ, അവിടെയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് മുരിങ്ങ തരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ മരുമോളുടെ വീടാട്ടോ അത്. നമ്മുടെ ആ വീട്ടിൽ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടത്തെ വീട്ടിലത്തെ ആ ഒരു ചേച്ചീൻ്റെ വീടാട്ടോ അത്. അപ്പോൾ സ്കൂളിൻ്റെ സ്കൂളിൻ്റെ അവിടെയാണ് ഈ വീട്. അപ്പോൾ അവിടെ കുറേ നല്ല നിറയെ മുരിങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. മുരിങ്ങ, വാഴ, കറിവേപ്പില എല്ലാതും ഉണ്ട് കേട്ടോ. നല്ല മണ്ണായതുകൊണ്ട് തന്നെ ബാക്കിൽ നല്ല സ്ഥലവും ഉണ്ട്, കിണറുണ്ട്. പിന്നെ വെക്കണതൊക്കെ വേഗം പിടിക്കുകയും ചെയ്യും കേട്ടോ. നല്ല മണ്ണാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയൊക്കെ നിറയെ മുളച്ച് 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 വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ നല്ല കൊതിയായി കേട്ടോ. പിന്നെ കിണറിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. ഞാൻ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ കറിവേപ്പിലൊക്കെ ആയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ ഒരു ചെരിവൊക്കെ. പിന്നെ ആ ഏട്ടൻ നമ്മുടെ ചേച്ചീൻ്റെ അച്ഛനാണത്. അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വീട്ടിൽ. അപ്പോൾ അമ്മ സുഖമില്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മേനെ ഭയങ്കര എനിക്കിഷ്ടമാണ് കേട്ടോ, നല്ല സ്വഭാവമൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ വണ്ടിയിലാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത്യാവശ്യം വരും പോവുകയൊക്കെ ചെയ്യും. പിന്നെ നിറയെ കറ്റാർ വാഴയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഈ മണ്ണ് നല്ല മണ്ണായതുകൊണ്ട് തന്നെ എന്ത് വെച്ചാലും നല്ല പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് കുറേ ദിവസമായി കുറച്ച് മുരിങ്ങ കൊണ്ടേക്കോ കൊണ്ടേക്കോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്നാട്ടോ എനിക്ക് പറ്റിയത്. അപ്പം ഞാൻ കുറച്ച് ഞാൻ റിയാസ്കിയും പാടെ പോയിട്ട് കുറച്ച് മുരിങ്ങ കൊമ്പും മുരിങ്ങയും കറിവേപ്പിലയും ഒക്കെ വലിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തേയ് കണ്ടപ്പോൾ കുറച്ച് കറിവേപ്പില തേയ് ഞാൻ വലിച്ചിട്ട് വന്നു കേട്ടോ. കുത്തിയിട്ട് നോക്കാം നമ്മുടെ അവിടെ മുളക്കുമെന്ന് അറിയില്ല. പിന്നെ നമ്മുടെ റെജിക്കുട്ടിക്ക് ഒരു ജ്യൂസും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഞാൻ പറഞ്ഞില്ലേ വയറ് ഭയങ്കര ലൂസ് മോഷൻ ആയിട്ടുണ്ട്, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര വയറ് കേട്ടോ, ഇടങ്ങറ്. അപ്പോൾ ഞാൻ അംഗനവാടിയിലേക്ക് വിട്ടിട്ടില്ല, അവൾക്ക് വയ്യാത്ത കാരണം ഒരു സമാധാനവും ഇല്ല കേട്ടോ. അപ്പോൾ അവൾക്ക് ക്ഷീണം തട്ടാണ്ട് ഞാൻ കഞ്ഞിവെള്ളം പുട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ, ക്ഷീണം തട്ടാണ്ട് നോക്കുന്നുണ്ട്. അപ്പോൾ വരുമ്പോൾ കുറച്ച് തേങ്ങയും മേടിച്ചു കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു തേങ്ങ നൂറ്റിപ്പത്ത് രൂപ അഞ്ചെണ്ണം, ചെറുങ്ങ ചെറിയ ചെറിയ തേങ്ങ കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ അതൊക്കെ മേടിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പം ഞാൻ കയ്യോടെ കുറച്ച് കഴിഞ്ഞാൽ മറന്നു പോകും. അപ്പം ഞാനത് കയ്യോടെ ഒന്ന് കുഴിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുഞ്ഞി കുഞ്ഞി കറിവേപ്പില തെയ്യാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ റോസാ കൊമ്പൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടതൊക്കെ നല്ല പിടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് വെക്കാനുള്ള എന്താ പറയുക പാത്രങ്ങളൊന്നും ഇല്ല. അപ്പോൾ കറ്റാർ വാഴയും കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ വെക്കാൻ ഒരു ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ചട്ടിയൊക്കെ വാങ്ങിയിട്ട് വന്ന് വലിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു. അപ്പം മുരിങ്ങക്കറി വെച്ചിട്ട് ഇന്നലെ റിയാസ്ക രണ്ട് പപ്പാളിങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പപ്പാളിങ്ങ ഓമക്കായി എന്നൊക്കെ പറയും. അപ്പോൾ അതൊന്ന് ഉപ്പേരിയും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇന്നലത്തെ മീനും ഉണ്ട്. മീൻ പൊരിച്ചത് ഇന്നലെ അധികം ആരും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മുളക് കറി മാത്രമേ എല്ലാവരും കൂട്ടിയുള്ളൂ. പൊരിച്ചത് കുറച്ചുണ്ട്. അപ്പം ഞാൻ പരിപ്പ് കറിയും വെച്ചത് മീൻ പൊരിച്ചതും ഉണ്ടല്ലോ, പിന്നെ ഇപ്പോൾ പപ്പാളിങ്ങ ഉപ്പേരിയും വെക്കാം റിയാസ്കാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ റിജിക്കുട്ടി ആകെ ക്ഷീണിച്ചു കേട്ടോ. അവള് രണ്ട് മൂന്ന് വട്ടം വയറ് വയറ്റിന്ന് പോയതും പിന്നെ പാവം കുറേ നേരം കിടക്കലും. ഇനി നമ്മളൊക്കെ ആണെങ്കിൽ ഒരു ഭാഗത്ത് കിടക്കും കേട്ടോ. പിന്നെ കുട്ടികളായതുകൊണ്ട് അവർ അങ്ങനെ എണീച്ച് നടക്കും. പിന്നെ ഞാൻ വീടൊക്കെ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ വീട് ഒരുപാട് ലെങ്ത്തായി പോകും. അപ്പം ഞാൻ ഉള്ള സ്ഥലത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊന്ന് കുഴിച്ചിടുക കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ചട്ടി നേരത്തെ ഒരാൾ തന്നതുകൊണ്ട് ഞാൻ റോസാക്കൊമ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചട്ടിയിൽ റോസാക്കൊമ്പിൻ്റെ കൂടെ തന്നെ ഒരു കറിവേപ്പിലിന് ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടിട്ടുണ്ട്. മുളക്കൊന്നും അറിയില്ല, ചിലപ്പോൾ മണ്ണ് നമ്മുടെ ചേരാത്തതുകൊണ്ട് പിടിച്ച് പിടിച്ചില്ലാന്നും വരും. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. പിന്നെ തൊടി അപ്പുറത്ത് കാണാം. അപ്പോൾ അപ്പുറത്ത് നമുക്ക് പോകാനും പറ്റില്ല, വല്ല പാമ്പുണ്ടെങ്കിൽ. അപ്പം ഞാനുള്ളത് കറ്റാർവാഴയും റോസാക്കൊമ്പൊക്കെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ മണിട്രിയും ഓമക്കായും പിന്നെ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അതാണ് മരം അപ്പുറത്തിങ്ങനെ ആടുന്നു തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ റെജിക്കുട്ടി ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് എന്തൊക്കെയേ പറയുന്നുണ്ട് കേട്ടോ ഫോണിൻ്റെ മുമ്പിൽ. ഞാനതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ആ ഫോണും ഓണാക്കി വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ വരുമ്പോൾ കുറച്ച് മുരിങ്ങ കൊമ്പൊക്കെ പൊട്ടിച്ച് അങ്ങനെ വാരിയിട്ട് വന്ന കേട്ടോ. അപ്പോൾ ഒന്നും ശരിക്കും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഇരുന്നിട്ടൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ്. പിന്നെ കുറേ തുണികളുണ്ട് കേട്ടോ മടക്കാൻ. മിഷീൻ്റെ മേലെ കുറച്ച് തുണികളുണ്ട്. അതൊക്കെ ഇനി വൈകുന്നേരം വേണം മടക്കി വെക്കാൻ. പിന്നെ അടിച്ച് വാരണം. തുണി കുറച്ച് അലക്ക അലക്കിയിട്ടുണ്ട്, ഇനി അത് ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ കുറേ കുറേ പണികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഉമ്മ രാവിലെ പോയതാണ് ഇവിടുന്ന്, ഫോണെന്തോ നേരാക്കാൻ വേണ്ടി പോയതാട്ടോ, വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് മുരിങ്ങ ഞാനും കുറച്ച് പരിപ്പിലിട്ടിട്ട് ബാക്കി അപ്പുറത്ത് വീട്ടിൽ കൊടുത്തു കേട്ടോ. അവർക്കും ചേർത്തിട്ടാണ് ഞാൻ പൊട്ടിച്ചിട്ട് വന്നത്. അപ്പോൾ ഞാൻ എനിക്കുള്ളത് ലേസ് എടുത്തിട്ട് ബാക്കി അങ്ങനെ അവർക്ക് കൊടുത്തു കേട്ടോ. അവർ നല്ലത് നോക്കി എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ റെജിക്കുട്ടിക്ക് മുട്ട വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു മുട്ട പൊരിച്ചു കൊടുത്തിട്ടുണ്ട്. അവൾക്ക് കഞ്ഞി കഞ്ഞി ഞാൻ ഉപ്പിട്ടിട്ട് കഞ്ഞിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്ഷീണം തട്ടാണ്ട് നോക്കുകയാണ് ഞാൻ അവളെ. പിന്നെ ഇതാ പപ്പാളിങ്ങൊക്കെ അമ്മ മുറിച്ച് വെച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം മുറിച്ച് വെച്ചപ്പോൾ ഞാൻ വേഗം ഒന്ന് അതൊന്ന് ഉപ്പേരി വെച്ചിട്ട് പിന്നെ പരിപ്പും ഒന്ന് വേവിച്ച് വെക്കാം. പിന്നെ മുരിങ്ങാൻ്റെ ഇല ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ റിയാസ്കാക്ക് ഇങ്ങനെ കേട്ടോ ഇഷ്ടം പപ്പാളിങ്ങ ഉപ്പേരി വെക്കണത്. പപ്പാളിങ്ങ പല വിധത്തിലും വെക്കാം കേട്ടോ. പക്ഷെ ഞാൻ റിയാസ്കാക്ക് ഇങ്ങനെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് താളിച്ച് കൊടുക്കണം കേട്ടോ ഇഷ്ടം. അപ്പോൾ നല്ല കഴിക്കും. അപ്പം അങ്ങനെ കുഞ്ഞു കുഞ്ഞായി മുറിച്ചിട്ട് അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കട്ടെ. അങ്ങനെ വെച്ചാൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും ഒരടുപ്പിലാക്കി വെച്ച് പിന്നെ പരിപ്പ് കുക്കറിൽ കുറച്ചിട്ടിട്ട് പരിപ്പും പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ആ അടുപ്പിലും വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ പാമ്പ് വന്ന ശേഷം അപ്പുറത്തെ അടുപ്പ് കത്തിക്കാൻ പോകാൻ ഭയങ്കര പേടിയായിക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആ ഓർമ്മ തന്നെ വരികയാണ്. താഴത്തൊക്കെ ഇങ്ങനെ പോയി നിൽക്കുമ്പോൾ. പിന്നെ വീട് മാറേണ്ട കാര്യം പറഞ്ഞാൽ എന്തായാലും നമുക്കിപ്പോൾ ഒന്നും ഇവിടുന്ന് മാറാൻ പറ്റൂല. റിയാസ് ഖാൻ്റെ വണ്ടിൻ്റെ അടവും കാര്യങ്ങളൊക്കെ കഴിയാണ്ട് നമുക്ക് വേറെ വീട് നോക്കാനും പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ വേറെ വീടൊന്നും നോക്കാത്തത്. പിന്നെ നമുക്ക് അള്ളാൻ്റെ അനുഗ്രഹമൊക്കെ ഉണ്ടാവും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക തന്നെ.
പടച്ചോൻ കാക്കട്ടെ, കുഞ്ഞു മക്കളൊക്കെ ഉള്ളതല്ലേ. അപ്പം അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇനി തേങ്ങ ഒന്ന് ചിരവി എടുക്കണം. പിന്നെ മുരിങ്ങ ഒന്ന് ഊരി വെക്കണം. അപ്പം മുരിങ്ങ ഊരൽ കഴിഞ്ഞിട്ട് വേണം തേങ്ങ ഒന്ന് ചിരവാൻ കേട്ടോ. അപ്പത്തിനും പരിപ്പൊന്ന് വേകട്ടെ എന്ന് വിചാരിച്ചു. പപ്പാളിങ്ങ നല്ല വേവുണ്ട് കേട്ടോ. ഗ്യാസിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ മുതലാവില്ല. അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ച് എനിക്ക് അങ്ങോട്ട് പോകാനൊരു പേടി, അതുകൊണ്ടാണ്. പിന്നെ ഇതാ മുരിങ്ങ കൊണ്ടുവന്ന കോലാഹലം കോലായിൽ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ റജിക്കുട്ടി പിന്നെ ഡ്രസ്സ് ഇടുക ഊരുക ഇടുക ഊരുക തന്നെ പണി, അവൾക്ക് തന്നെ കേട്ടോ പണി. പിന്നെ ഇതാ അതൊക്കെ ഒന്ന് മുരിങ്ങ ഒന്ന് ഞൂരി എടുക്കണം. അങ്ങനെ മുരിങ്ങയൊക്കെ ഊരി ഞാൻ തേങ്ങയൊക്കെ ചിരവി, അതാ അതിൻ്റെ വീടൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഒക്കപ്പാടെ ഒറ്റയ്ക്ക് സഹായിക്കണില്ല, അതുകൊണ്ടാണ് വീട് ചില ഭാഗമൊന്നും എടുക്കാൻ പറ്റാത്തത്. പിന്നെ ഒരുപാട് വീട് ലെങ്ത്തായാലും നിങ്ങൾക്കും ബോറടിക്കും. അപ്പം ഞാനിത് ആ തേങ്ങയും മുരിങ്ങൻ്റെ ഇലയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ താളിച്ചൊഴിക്കണം. പിന്നെ നമ്മുടെ ഓമക്കായ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കോലായി ഹാളൊക്കെ ഒന്ന് അടിച്ചു വിടണുണ്ട്. കുറച്ച് തുണികൾ മടക്കാനുണ്ട് കേട്ടോ. കുറച്ചേ മടക്കി വെച്ചിട്ടുള്ളൂ, ഇനി കുറച്ചും കൂടി മടക്കാനുണ്ട്. പിന്നെ അരി സാധനങ്ങളൊക്കെ ഞാൻ ഹാളിൽ തന്നെ ഇട്ട് വെക്കുക, തുണികളും ഒക്കെ ഹാളിൽ തന്നെ വെക്കുക. അങ്ങനെ ഇതാ നമ്മുടെ മുരിങ്ങ എടുത്ത ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ മുരിങ്ങ കൊണ്ടുവന്ന ശേഷം ഒരേ ചൊറിച്ചിൽ കേട്ടോ. ചെറിയ കുഞ്ഞിപ്പുഴു എട്ടുകാലിൻ്റെ എന്തൊക്കെയുണ്ട് തോന്നുന്നു. ഞാനൊക്കെ കൊട്ടിയിട്ട് തന്നെ ഇട്ട് എടുത്ത് മുറിക്കുമ്പോൾ ഒന്നും കണ്ടില്ല. ചൊറിച്ചിൽ വരുമ്പോഴാണ് ഇറുമ്പ്, കുഞ്ഞു കുഞ്ഞു ഇറുമ്പുണ്ട് തോന്നുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ഹാളും കൂടി ഒന്ന് അടിച്ചു വിടണം. പിന്നെ തുണി ഞാൻ വാഷിംഗ് മെഷീനിലൊന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അതെടുത്ത് ഉണങ്ങാനിട്ടിട്ടില്ല. മറ ഇടയ്ക്ക് മറവി കൂടുതലാണ് കേട്ടോ. ചെയ്ത് അങ്ങനെ പോകും, പിന്നെ പെട്ടെന്ന് മറക്കുകയും ചെയ്യും. അങ്ങനെ അപ്പം നമ്മുടെ റജിക്കുട്ടി നമ്മുടെ ഫോണിൽ എന്തൊക്കെയോ ഇരുന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ മക്കളെ പണിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ പരിപ്പും മുരിങ്ങയും കറി വെച്ചു. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ അവിടുന്ന്, ഫാത്തിമാൻ്റെ സ്കൂളിൻ്റെ അവിടുന്ന് നമ്മുടെ നേരെ വീട്ടിലിരിക്കണ ചേച്ചി ഉണ്ടല്ലോ, ചേച്ചീൻ്റെ വീടാട്ടോ അത്. അവർ അച്ഛനും അമ്മയും ഉണ്ട് അവിടെ. പിന്നെ അമ്മയ്ക്ക് സുഖമില്ലാണ്ടിരിക്കുക കേട്ടോ. എനിക്ക് അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാവമാണ്, സുഖമില്ലാണ്ട് തലയിൽ സർജറി ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിൻ്റെ മുമ്പത്തായതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല പരിചയമാണ്. ജെന്നി ചേച്ചി എന്നാട്ടോ പേര്. ക്രിസ്ത്യാനി. ഈ ഇടക്ക് ചേട്ടൻ്റെ ഭാര്യ മരിച്ചില്ലേ, അപ്പോൾ അവൻ്റെ ഈ മരുമോളാട്ടോ ചേട്ടൻ്റെ. അപ്പോൾ അവൻ്റെ വീടാണ് അത്. നമ്മുടെ ഫാത്തിമക്കുട്ടിയുടെ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അവൻ്റെ വീട്. അപ്പോൾ ഞാൻ ഇനി പോകുമ്പോൾ വീട് കറക്റ്റായി കാണിച്ചു കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് മുരിങ്ങയൊക്കെ കിട്ടിയപ്പോൾ മുരിങ്ങയും കറാപ്പിൻ്റെ ഇലയൊക്കെ കിട്ടിയപ്പോൾ കുഴിച്ചിട്ട് മുരിങ്ങയും പരിപ്പും ചാറ് വെച്ച്. പിന്നെ റിയാസ്കാക്ക് ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്, ഓമക്കായ ഉപ്പേരി. അപ്പോൾ അത് മുളക് പൊടി ഇങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട് മാത്രം വെക്കണത് ഇഷ്ടം കേട്ടോ. പല രീതിയിൽ വെക്കാം. അപ്പം ഞാനത് മാത്രം അങ്ങനെ ഇഷ്ടമുള്ളതുകൊണ്ട് അങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ രജിക്കുട്ടി ഇന്ന് അംഗനവാടി പോയില്ല കേട്ടോ. അവൾക്ക് ഭയങ്കര വയറിനൊരു അസ്വസ്ഥത, രണ്ട് മൂന്ന് വട്ടം ബാത്റൂമിൽ പോയി. പിന്നെ അവൾ ക്ഷീണിച്ചു കേട്ടോ, ഒരിക്കൽ ഛർദ്ദിച്ചും ചെയ്ത്. അത് ഗ്യാസിൻ്റെ എന്തോ ആയിട്ട്. പിന്നെ ഛർദി നിന്നു, പിന്നെ വയറ്റിൽ നോക്കാണ്. അപ്പോൾ അവൾക്ക് ഞാൻ ജ്യൂസും കഞ്ഞിയും ഒക്കെ കൊടുത്ത് ക്ഷീണം തട്ടാണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ അവൾ ഇന്ന് അംഗനവാടി വിട്ടിട്ടില്ല. പിന്നെ ഞാൻ ആ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് തുണികൾ മടക്കാനുണ്ട്. മഴക്കാറ് പോലെ ഉണ്ട് കേട്ടോ, വെയിലേ കാണാനില്ല. അപ്പം ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ ഫോൺ നേരാക്കാൻ വേണ്ടി രാവിലെ പോയതാണ്, വന്നിട്ടേ ഇല്ല. അപ്പം ഞാനിത് അവിടെ കടിച്ചു വിട്ടു, മുരിങ്ങൻ്റെ ഒക്കെ ഇട്ട് നേരാക്കി. പിന്നെ പേര് വെച്ച് തിരുമ്പാൻ അതാ വിസിലടിക്കണുണ്ടോ. അപ്പോൾ ആ സൗണ്ടിന് അപ്പോൾ സൗണ്ട് വന്നപ്പോൾ ഞാൻ ഓഫാക്കി കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ഫേസ് പാക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാനിനി ചെയ്യുന്നില്ല, കാരണം എനിക്ക് അത്യാവശ്യം നിറമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരുപാട് എന്തിനാ. അപ്പോൾ ഇത് നിറം ഇരുനിറമുള്ളവരുണ്ടാവും, മുഖത്ത് ഇങ്ങനെ കുരു പാടൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരമായിക്കോട്ടെ വിചാരിച്ചിട്ടോ. അപ്പം ഞാനത് ചെയ്ത് കാണിക്കാൻ എൻ്റെ അടുത്ത് ഉരുളക്കിഴങ്ങില്ല, അതുകൊണ്ട് ഞാൻ ചെയ്ത് കാണിക്കാത്തട്ടോ. അപ്പം ഇനി പിന്നെ ചെയ്താൽ എനിക്ക് ഓവർ ഉള്ളതും എന്താ പറയുക ഉണ്ടല്ലോ. അപ്പം നമ്മൾ ഒരുപാട് ഇതാക്കണത് ശരിയില്ല. പിന്നെ നമ്മൾ മാസ മുറ വരുന്ന സമയത്തൊക്കെ അങ്ങനെ ചെയ്യാം കേട്ടോ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു ഫേസ് പാക്ക് പറഞ്ഞുതരാം. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് റിസൾട്ട് പറയാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ നമ്മുടെ നമ്മുടെ എപ്പോഴും നമ്മുടെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ചിലതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പിന്നെ ഓർമ്മയുള്ള പേര് ഞാൻ പറയാം. ഷെംസി, ഹായ് ഷെംസി. വീഡിയോ ഒക്കെ കാണുന്നതിന് ഒരുപാട് നന്ദി. കുറേ പേര് നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പേരറിയാത്തതുകൊണ്ടാട്ടോ ഞാൻ പേര് പറയാത്ത. പേര് പറയണം എന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, പേര് എഴുതിയിട്ട്. അപ്പം ഞാൻ പറയാം. എനിക്ക് ഷെംസിൻ്റെ പേര് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഷെംസി, പിന്നെയും കുറേ പേരുകളുണ്ട്, എനിക്ക് മറന്നു, ഓർമ്മയില്ല, അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് പേര് പറഞ്ഞാൽ എനിക്ക് ഓർമ്മ ഉണ്ടാവും. ഷെംസിക്കൊരു ഹായ് കേട്ടോ.
ഉമ്മ, എനിക്ക് കോയിൻ എനിക്ക് കോയിൻ.
പിന്നെ കുറേ ആൾക്കാരുണ്ട്, എല്ലാവർക്കും ഒരു ഹായ്. അപ്പം ഞാൻ ഫേസിലേക്ക് പറയാം കേട്ടോ എന്താണ് എന്നുള്ളത്. ആദ്യം നമ്മൾ ഉരുളക്കിഴങ്ങ് വെള്ളമൊന്നും ചേർക്കാണ്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൻ്റെ പേസ്റ്റ് എടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. പേസ്റ്റ് എടുത്ത ശേഷം പിന്നെ അതിലേക്ക് തക്കാളിൻ്റെ ജ്യൂസ് നീരിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ നല്ല അടിപൊളി തൈരുണ്ടല്ലോ, തൈര് തൈരുണ്ടെങ്കിൽ ഒറിജിനൽ തൈര് വേണം കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ചിലപ്പോൾ കെമിക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ തൈരും ഇത് മൂന്നും പാടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തേനും ചേർത്ത് കൊടുക്കാം കേട്ടോ. തേനുണ്ടെങ്കിൽ തേൻ ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനിയിപ്പോൾ തേനില്ലെങ്കിൽ തൈരായാലും മതി, തൈരില്ലെങ്കിൽ തേനായാലും മതി. അങ്ങനെ ഇപ്പം ഞാൻ മുരിങ്ങ പൊട്ടിച്ചപ്പോൾ എൻ്റെ മുഖത്തെന്തോ കടിച്ചു കേട്ടോ, ചൊറിച്ചിൽ വരും. നല്ലൊരു റിസൾട്ട് കിട്ടും. ഒരു ബ്ലാക്ക് ഇതൊക്കെ പോവും, വൈറ്റ് ആവും. പിന്നെ അതേപോലെ വേറൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ. എന്താണ്, വലിയ ജീരകം ഉണ്ടല്ലോ, വലിയ ജീരകം തൈരും തേനും ഇത് മൂന്നും പാടെ മിക്സിയിൽ, തൈര് വലിയ ജീരകം മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ചെലിച്ചിട്ട് ആ പൊടി, അങ്ങനെ തൈരും തേനും ഈ മൂന്നും പാടെ ചേർത്തിട്ട് തേക്കുക കേട്ടോ.
അല്ലിക്ക് പോട്ടി ആട്ടുണ്ട് അപ്പോട്ടിന് പീ ആട്ടുണ്ട് പോടിട്ട് പോടിണ്ട് പോട്ടുണ്ട് പോട്ടുണ്ട്
നല്ല റിസൾട്ട് ഉണ്ടാവും, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അറിഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി പറഞ്ഞു തന്നെന്ന് മാത്രം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ, റിസൾട്ട് അപ്പം തന്നെ അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകണമെന്ന് പറയുന്ന സമയത്തൊക്കെ നമുക്കിങ്ങനെ ഒന്ന് സ്കിന്നൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് പോകാമല്ലോ, നല്ല സോഫ്റ്റ് ആവും, സ്കിന്ന് സോഫ്റ്റ് ആവും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ബാഗ് മമ്മാൻ്റെ തുണികളാട്ടോ. അവർക്ക് അലമാറില്ലാത്ത കാരണം ഒക്കെ ബാഗ് ഇങ്ങനെ അടുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഉപ്പാൻ്റെ ഉണ്ട് തുണികൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. പിന്നെ ഈ പെണ്ണിന് വയ്യാ പറഞ്ഞൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പം ഞാൻ അതൊന്ന് ശരിയായാലേ റിയാസ്ക്ക് എന്നിട്ട് ചീത്ത പറയുന്നേ, എന്തിനാ അങ്കലവാടിയിലേക്കൊക്കെ പറഞ്ഞയക്കണത് പറഞ്ഞിട്ട്. അവൾക്ക് ചെറുപയറൊന്നും തണുപ്പായ കാരണം ചേരുന്നില്ല, അതുകൊണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ അതൊന്ന് ഇതാക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അടിച്ച് പൊട്ടിക്കുക എല്ലാവരും. ആ അപ്പോൾ മക്കളെ, ഇന്നത്തെ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഓക്കെ, ടാറ്റാ, ബായ്. അപ്പം ഞാൻ പറഞ്ഞ ഫേസ് പാക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാർക്കും പേര് പറഞ്ഞ പറയാത്ത കൂട്ടുകാർ ഇനി പറഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും പറയാൻ, എനിക്ക് പേര് അറിയാത്തതുകൊണ്ട് പറയണ്ടായിരുന്നത്.
ഹലോ, ഓക്കേ,
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വലിയൊരു ഹായ്, ടാറ്റാ.
ആയി.